മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, മദീനയിലേക്ക് സഹാബാക്കൾ മുഹാജിറുകൾ കടന്നു വന്നപ്പോൾ റസൂലുള്ളാഹി അവരെ പിടിച്ച് പരസ്പരം സഹോദര ബന്ധമുണ്ടാക്കാൻ വേണ്ടി പ്രഖ്യാപിച്ച സന്ദർഭത്തിൽ സഅദ് ഇബ്നു റബീ അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിനെ പിടിച്ചിട്ട് ആരുടെ സഹോദരനാണ് പ്രഖ്യാപിച്ചു? മക്കയിൽ നിന്നിട്ട് വന്നതായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിൻ്റെ സഹോദരനാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ ഓരോ വ്യക്തിയും അവൻ്റെ സുഹൃത്ത് ആരാണ് എന്നത് ഇവിടെ റിക്കാർഡാക്കപ്പെട്ടു, ഇവിടെ കുറിക്കപ്പെട്ടു, ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടു. അങ്ങനെ മഹാനായ സഅദ് ബിൻ റബീ റളിയല്ലാഹു തആല അൻഹു ആ വാർത്ത അറിഞ്ഞപ്പോൾ എൻ്റെ സഹോദരനാണ് അബ്ദുറഹ്മാൻ, അഥവാ മക്കയിൽ നിന്നിട്ട് വന്നതായ അബ്ദുറഹ്മാൻ എൻ്റെ സഹോദരനാണെന്ന് അറിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? അത്ഭുതങ്ങളാണ് നാം കേട്ടതും കണ്ടതും. എന്താണത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരന്മാരാണെന്ന് പ്രഖ്യാപിച്ചതായ ഈ രണ്ട് വ്യക്തികൾ പരസ്പരം ഉണ്ടായ ഉണ്ടാക്കിയതായ ആ സഹോദര ബന്ധത്തിന് വേണ്ടി സ്ഥാപിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായ മാധ്യമങ്ങൾ നമുക്ക് നമ്മുടെ നിഘണ്ടുവിൽ ചേർക്കാൻ തന്നെ പറ്റൂല, നമുക്ക് ഓർക്കാൻ തന്നെ പറ്റൂല. അതാണ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് അവരുടെ ഇടയിലുണ്ടായതായ ബന്ധം. അത്രയും ആ ശൈലിയിലാണ് അവരതിനെ മനസ്സിലാക്കിയത് എന്നർത്ഥം. എന്താണത്? സഅദ് പറയുന്നു അബ്ദുറഹ്മാനോട്, അബ്ദുറഹ്മാനെ, നീ എൻ്റെ സഹോദരനാണ് ഇന്നു മുതൽ. അതുകൊണ്ട് എനിക്ക് ഇന്ന ഇന്ന തോട്ടങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തോട്ടങ്ങൾ അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാം, നിങ്ങളതിൽ ബിസിനസ് നടത്തിക്കോളീൻ, നിങ്ങൾക്ക് ഞാൻ വിട്ടുതരാം. മനസ്സിലായില്ലേ? ആ മഹാനായ സഅദ് ബ്നു റബീ റളിയല്ലാഹു തആല അൻഹു മദീനവാസിയാണ്, അൻസാരിയാണ്. അപ്പോൾ മദീനവാസിയും അൻസാരിയുമായതോടൊപ്പം നല്ല സമ്പത്തുള്ള തോട്ടത്തിൻ്റെ കൃഷിയുടെ ഉടമയാണ് എന്നതുകൊണ്ട് തന്നെ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ വിദേശത്ത് നിന്ന് വന്നൊരു മനുഷ്യനല്ലേ, മക്കക്കാരനല്ലേ, അദ്ദേഹം എൻ്റെ സഹോദരനാണെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത്യാവശ്യം എന്തെങ്കിലും ആവശ്യമുള്ള സഹോ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം എന്ന് കരുതിയതല്ല. അദ്ദേഹത്തിൻ്റെ സമ്പത്തിൽ തന്നെ പകുതി നിങ്ങൾക്ക്, പകുതി എനക്ക് എന്ന് പ്രഖ്യാപിച്ചു. എന്ന് മാത്രമല്ല, എനിക്ക് രണ്ട് ഭാര്യയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നിഘണ്ടുവിൽ കയറൂല, നമ്മുടെ നിഘണ്ടുവിൽ, നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ഗവേഷണത്തിൽ, നമ്മുടെ ചിന്തയിൽ കടക്കൂല. കാരണം രണ്ട് ഭാര്യ എനിക്കുണ്ട്, അതിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാര്യയെ നിങ്ങൾ സെലക്ട് ചെയ്തോളി, ഞാനതിനെ തലാഖ് ചെയ്യാ ചെല്ലാൻ തയ്യാറാണ്. നിങ്ങൾ എൻ്റെ സുഹൃത്തായതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള എൻ്റെ ഭാര്യയെ ഞാൻ തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാര്യയായിട്ട് സ്വീകരിക്കാം. ആ രൂപത്തിൽ എന്തേ അവരുടെ അവരുടെ പട്ടികയിൽ, നമ്മുടെ പട്ടികയിൽ നാം ചിന്തിക്കുന്ന ചിന്താഗതികളല്ല കടന്നുകൂടിയത്. അവരുടെ പട്ടികയിൽ ഈ ഇസ്ലാമിക സാഹോദര്യ ബന്ധം എന്നതുകൊണ്ട് വിവക്ഷ അത് എല്ലാം ആ സഹോദരന് വേണ്ടി അർപ്പിക്കലാണ് എന്നാണ് സഅദ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് അതിന് പരിഗണന നൽകി. അതേസമയത്ത് ഭൗതികമായ ആസ്വാദനങ്ങൾക്ക് ഒരു പരിഗണനയും നൽകിയില്ല. അതാണ് സഅദ് കാട്ടിയത്. സുബ്ഹാനല്ലാഹ്. ഇത് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ മഹാനായ നിങ്ങൾ ഒരു പക്ഷേ കേൾക്കുമ്പോൾ തോന്നും, ആ ചാൻസ് അല്ലേ എന്ന് അബ്ദുറഹ്മാൻ മനസ്സിലാക്കി. അബ്ദുറഹ്മാനെ അബ്ദുറഹ്മാൻ ഔഫ് സ്വർഗത്തിലെ ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് കരഗതമാക്കിയ, ഭൂമിയിൽ നിന്നിട്ട് തന്നെ പ്രഖ്യാപിക്കപ്പെട്ട പത്ത് പേരുണ്ട്. ആ പത്ത് പേര് അതിന് അർഹരായതുകൊണ്ടാണ് അവർക്ക് അങ്ങനെയുള്ള പ്രഖ്യാപനം വന്നത് തന്നെ. അവരുടെ ഹിസ്റ്ററി ആഴത്തിലിറങ്ങി വിശദമായി നാം പലപ്പോഴും പല കാലഘട്ടങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ നമുക്ക് പറയാം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും വാസ്തവത്തിൽ ഇവരുടെ ഈ അർപ്പണ ബോധത്തോടു കൂടിയുള്ളതായ ഇസ്ലാമിന് വേണ്ടിയുള്ള സമർപ്പണം ആ ആദ്യ കാലഘട്ടത്തിൽ ചെയ്തതിലൂടെ അവർക്ക് നിർബന്ധമായും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് പോകാനുള്ളതായ സർട്ടിഫിക്കറ്റ് ഭൂമിയിൽ നിന്ന് തന്നെ കൊടുക്കാനുള്ള അർഹരാണ്, അർഹതയുള്ളവരാണ് എന്ന് നമുക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കുറിച്ച് അങ്ങനെ പ്രഖ്യാപിച്ചത്. ആ മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് മദീനയിലേക്ക് എത്തിയപ്പോൾ മക്കയിലൊക്കെ അവരാൽ സാധിക്കുന്ന എല്ലാം സമർപ്പിച്ച് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നാടും വീടും വീട്ടുകാരെയും നാട്ടുകാരെയും സമ്പത്തും ഒഴിവാക്കി വന്നതായ ആ സഹാബാക്കളുടെ കൂട്ടത്തിൽ, ആ മുഹാജിറുടെ കൂട്ടത്തിലൊരു വ്യക്തിയായിരുന്നു ആര്? മഹാനായ അബ്ദുറഹ്മാൻ ഔഫ്. പറയുന്നു, സുഹൃത്തെ, നിങ്ങളുടെ സമ്പത്തുകളൊക്കെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് നല്ല തോട്ടം കിട്ടിയല്ലേ, മക്കത്ത് തോട്ടമില്ലല്ലോ, ഇവിടെ ഈത്തപ്പഴയുടെ തോട്ടത്തിന് ഉടമയായി ഞാൻ മാറിയല്ലേ എന്ന് എന്ന് മനസ്സിലാക്കിയിട്ടായിക്കോട്ടെ എന്ന് കരുതിയതല്ല, മറിച്ച് മൂപ്പര് പറയാണ്, അള്ളാഹു നിങ്ങളുടെ സമ്പത്തുകളിൽ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ ബിസിനസ്സിൽ അള്ളാഹ് അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ കൃഷിയിൽ അള്ളാഹ് അനുഗ്രഹിക്കട്ടെ, അതൊന്നും എനിക്ക് ആവശ്യമില്ല. നിങ്ങളുടെ ഭാര്യയിലും നിങ്ങളുടെ മക്കളിലും സന്താനങ്ങളിലും കുടുംബത്തിലും അള്ളാഹ് അനുഗ്രഹിക്കട്ടെ, അതിൻ്റെയും ആവശ്യമില്ല. നിങ്ങളെനിക്ക് മദീന പട്ടണം കാണിച്ചെന്നാൽ മതി. മദീനയുടെ പട്ടണം എവിടെയാണ്? ഞാൻ ഈ നാട്ടുകാരനല്ലല്ലോ, ഞാൻ വിദേശിയാണല്ലോ, അതുകൊണ്ട് ഇവിടെയുള്ള പട്ടണം കാണിച്ചെന്നാൽ മതി, പിന്നെ ബാക്കിയുള്ള കാര്യം ഞാൻ ഏറ്റെടുത്തോളാം. അങ്ങനെ മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു പട്ടണത്തിൽ പോയി അവിടെ കച്ചവടം ചെയ്യാൻ ആരംഭിച്ചു. അല്പം ദിവസങ്ങളിലൂടെ മഹാനായ അബ്ദുറഹ്മാൻ ഔഫിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബിസിനസ്സിൽ ബർക്കത്ത് ചെയ്തു. അള്ളാഹിൻ്റെ ബർക്കത്ത് അത് വലിയൊരു സ്പെഷ്യലാണ്, അത് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന സാധനമല്ല. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ചൊരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനിങ്, നമ്മുടെ ഭൗതിക പ്ലാനിങ് പരിപാടിയിൽ നിന്നിട്ട് വിട്ടുകിടക്കുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്പെഷ്യൽ അനുഗ്രഹം ചെയ്തു കൊടുക്കും. ആ ചെയ്തു കൊടുത്തതാണ് അബ്ദുറഹ്മാന് ലഭിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ അബ്ദുറഹ്മാൻ ഔഫിന് ബിസിനസ്സിൽ നല്ല അല്പകാലങ്ങളിലൂടെ തന്നെ അദ്ദേഹത്തിന് വിജയം കൈവരുത്താൻ പറ്റി. അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ അക്കിത്തുണ്ടായി. അക്കിത്ത് പറഞ്ഞാൽ എന്താണ്? പാൽക്കട്ടി. പാലിനെ ഉണക്കി ഉറപ്പിച്ച് അറബികൾ ഇവിടെ ഉപയോഗിക്കുന്ന സാധനമാണ്. അത് അവരുടെ ഭക്ഷണമാണ്, മെയിൻ ഭക്ഷണത്തിൽപ്പെട്ടതായിരുന്നു പണ്ട്. അതുകൊണ്ട് തന്നെ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ കൂട്ടത്തിൽ അക്കിത്ത് പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അത് ഒട്ടകത്തിൻ്റെ പാല് അല്ലെങ്കിൽ ആടുകളുടെ പാലൊക്കെ കട്ടിയാക്കുക. അതിനെ കട്ടിയാക്കി ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ അത് ഭക്ഷണമാക്കി മാറ്റുക, അതിനെ കടിച്ചിങ്ങനെ തിന്നുക. കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ അല്ലേ, സാധനം കണ്ടിട്ടുണ്ടായിരിക്കും. കുറേ അഖിത്ത് അദ്ദേഹം ശേഖരിച്ചു, അതുപോലെ തന്നെ കുറേ നെയ്യും ശേഖരിച്ചു. അപ്പോൾ നെയ്യ് ബിസിനസ്സുകാരനും അഖിത്ത് ബിസിനസ്സുകാരനുമായി മാറി. അങ്ങനെ മഹാനായ റസൂലുള്ളാഹിയുടെ മുമ്പിൽ അദ്ദേഹം വിട്ടുകിടന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഈ കല്യാണം കഴിച്ചവരുപയോഗിക്കുന്നതായ ആ സുഗന്ധ ദ്രവ്യം അദ്ദേഹത്തിൽ നിന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ശ്വസിക്കാൻ സാധിച്ചപ്പോൾ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ കല്യാണം കഴിച്ചോ? അപ്പോൾ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറഞ്ഞു, അതേ റസൂലെ, കല്യാണം കഴിച്ചു ഞാൻ. എന്താണ് കൊടുത്തത്? ചോദിച്ച ചോദ്യം തന്നെ ഞാൻ പറയാ, മഹിയം എന്നാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച ആ പദപ്രയോഗം ഇവിടെ ഹിജാസികൾ ഉപയോഗിക്കുന്ന മക്ക, മദീന, തായിഫ്, ജിദ്ദ എന്നീ നാട്ടിൻ്റെ പേരാണ് ഹിജാസ്. ഹിജാസുകാർ ഉപയോഗിക്കുന്ന പദമല്ല അത്. പിന്നെയോ യമനികൾ ഉപയോഗിക്കുന്ന പദമാണത്. മനസ്സിലായില്ലേ? യമനികൾ ഉപയോഗിക്കുന്ന പദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചുകൊണ്ട് ചോദിച്ചു, മഹിയം യാ അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാനെ എന്താ വർത്തമാനം, എന്താ വർത്തമാനം? സംഗതിക്ക് സുപരിചിത അർത്ഥമാണ്, പക്ഷെ പദം യമനികൾ ഉപയോഗിക്കുന്ന പദമാണ്. മഹിയം യാ അബ്ദുറഹ്മാൻ എന്ന് ചോദിച്ചു. അഥവാ എന്താണ് എന്താ വർത്തമാനമൊക്കെ എന്ന്. കാരണം വാസന ശ്വസിച്ചപ്പോൾ റസൂലുള്ളാഹിക്ക് തോന്നി മൂപ്പരാൾ മാറിയിട്ടുണ്ട്, മൂപ്പര് പുതിയാപ്പിളയായി മാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ റസൂലുള്ളാഹിയോട് അദ്ദേഹം മറുപടി പറഞ്ഞു, അതേ റസൂലേ, ഞാൻ കല്യാണം കഴിച്ചു എന്ന്. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണ് കല്യാണം കഴിച്ചപ്പോൾ നിങ്ങൾ കയ്യിലൊന്നുമില്ലാത്ത മനുഷ്യനല്ലേ, നിങ്ങൾ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത മനുഷ്യനായ വ്യക്തിയല്ലേ മക്കത്തുനിന്ന് വന്നപ്പോൾ, നിങ്ങൾ മുഹാജിരീങ്ങളിൽപ്പെട്ട ആളല്ലേ, നിങ്ങളുടെ കൂടെ ഇവിടുന്ന് കാശുണ്ടായത് ഇത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കാൻ എന്താണ് നിങ്ങൾ മഹർ കൊടുത്തതെന്നാ ചോദ്യം റസൂലിൻ്റെ. അപ്പോൾ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പറഞ്ഞു, വസുനു നവാ മിൻ ദഹബ്, സ്വർണത്തിൻ്റെ ഒരു ഈത്തപ്പഴത്തിൻ്റെ അകത്തുള്ള കൊട്ടയുണ്ടല്ലോ, നിങ്ങൾ കൊട്ടാന്ന് പറയില്ലേ, കുരു, ആ കുരുവിൻ്റെ അത്ര വലിപ്പമുള്ള സ്വർണം ഞാൻ കൊടുത്തു എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പറയുകയുണ്ടായി. റസൂലുള്ള പറഞ്ഞു, അത് പോരാ, ഔലിം, നിങ്ങൾ ഒലീമയും നൽകണം. ഒലൂബിഷ, ഒരാടർത്തിട്ടാണെങ്കിലും ഒരാടർത്തിട്ടാണെങ്കിലും എന്ത് വേണം? ഒലീമ കൊടുക്കണം. അപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ കല്യാണം കഴിച്ചു എന്നത് ഇപ്പോൾ വാസനദ്രവ്യത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയാൽ പോരാ, മറിച്ച് അതിനൊരു പരസ്യമാക്കലുണ്ടാവണം. അത് ഇസ്ലാമിലൊരു നിർബന്ധ വശമാണ്. എന്ത്? ഒരാണ് കല്യാണം കഴിച്ചു എന്നത് എല്ലാവരും അറിഞ്ഞില്ലെങ്കിൽ സംശയിക്കൂലേ മനുഷ്യനെ, എവിടെ എവിടേക്കാ അവിടെ ഞാൻ പോകുന്നത്, ഏഹ് അവളും അവനുമായിട്ട് എന്താ ബന്ധമെന്ന് ചോദിക്കൂലേ? അപ്പോൾ ഈ ബന്ധം ജനങ്ങൾ അറിയണം. അതിൻ്റെ പേരാണ് ഏലാൻ, പരസ്യപ്പെടുത്തുക. ഈ പരസ്യപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ് എന്ത്? ഒരാടെങ്കിലും, ഏറ്റവും ചുരുങ്ങിയാൽ ഒരാടെങ്കിലും അറുത്തിട്ട് എന്ത് ചെയ്യുക? ഒലീമ നടത്തുക, സദ്യ നടത്തുക എന്ന്.
നമ്മുടെ വിഷയം എന്താണ്? മുആഖാത്തി എന്നതാണ്. സഹോദര്യ ബന്ധം പുലർത്താൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്റ്റഡി നൽകി പഠിപ്പിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹാജിറുകളും അൻസാറുകളുമായി ഉണ്ടാക്കി കൊടുത്തതായ ആ സ്പെഷ്യൽ മുആഖാത്തിലൂടെ അവർ നേടിയെടുത്ത നേട്ടങ്ങളുടെ ഒരു ചെറിയ ഒരു ഉദാഹരണമാണ് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ ഞാൻ കേൾപ്പിച്ചതായ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന, ബുഖാരിയിൽ മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്, മുസ്ലിമിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് ഈ ഹദീസിൽ നിന്നിട്ട് നമുക്ക് പഠിക്കാൻ സാധിച്ചത്.